biggboss season 7-ന്റെ നമ്മൾ കാത്തിരുന്ന ഫിനാലെ വന്നെത്തിയിരിക്കുകയാണ്. ഈ ഫിനാലയിൽ ആര് കപ്പേന്തണം എന്ന് ചോദിച്ചാൽ എനിക്കൊറ്റ ഉത്തരവേ പറയാനുള്ളൂ, anumole എന്നുള്ളത്. കാരണം biggboss ഹൗസിനുള്ളിൽ വന്ന് ഇത്രമാത്രം മാനിപ്പുലേറ്റ് ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടി, ഇത്രമാത്രം ഹരാസ്മെൻറ്റിന് വിധേയയായ, ഇത്രമാത്രം ടാർഗറ്റ് ചെയ്യപ്പെട്ട മറ്റൊരാളും ഈ സീസണിലുണ്ടായിട്ടില്ല. അനീഷാണെങ്കിലും അക്ബറാണെങ്കിലും ഷാനവാസാണെങ്കിലും ഒക്കെ നല്ല ഗെയിമേഴ്സാണ്. പക്ഷേ ഇവിടെ ഈ ഒരു biggboss ഹൗസിൽ ഒരു ഗെയിം എന്നത് മാത്രമല്ല, ഒരു വ്യക്തിയിൽ ഏതെല്ലാം സിറ്റുവേഷൻ വന്നാലും അതിനെ പ്രതിരോധിച്ച് ഓവർകം ചെയ്ത് പോവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ക്വാളിറ്റി. അല്ലെങ്കിൽ അവർക്കാണ് ഈ biggboss ഹൗസിലെ biggboss എന്ന് പറയുന്ന ആ ഒരു കപ്പ് അടിക്കാൻ യോഗ്യതയുള്ളത്. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ anumole തന്നെയാണ് ഏറ്റവും യോഗ്യതയുള്ളത്. കാരണം റീ എൻട്രി വന്നവരായിക്കോട്ടെ, മുൻപുണ്ടായിരുന്ന കണ്ടസ്റ്റൻറ്റുകളായിക്കോട്ടെ, വൈൽഡ് കാർഡുകളായിക്കോട്ടെ, എല്ലാവരും ഒരേപോലെ ടാർഗറ്റ് ചെയ്ത ഒരേ ഒരു വ്യക്തിയാണ് anumole. പിന്നെ ഏറ്റവും കൂടുതൽ കൂട്ടുകാരിൽ നിന്ന് കട്ടപ്പ, പിന്നിൽ നിന്ന് കട്ടപ്പ എന്ന് പറഞ്ഞാൽ അയാളുടെ ഒരു ശരിയുണ്ടായിരുന്നു, ഒരു നന്മയുണ്ടായിരുന്നു. പക്ഷേ ഒട്ടും നന്മയില്ലാണ്ട് തിന്മ മാത്രം, കുശുമ്പും അസൂയയും സ്പർദ്ധയും മാത്രം കൈമുതലാക്കിക്കൊണ്ട് പിന്നിൽ നിന്ന് കുറേ കുത്തിയ കുറേ വൃത്തികെട്ട പെൺപടകൾ, കൂട്ടത്തിൽ ആണുങ്ങളും ഉണ്ടില്ല എന്നല്ല, പക്ഷേ പെൺപടകളുണ്ടായിരുന്ന ഒരു സീസണായിരുന്നു. ആ ഏറ്റവും കൂടുതൽ കുത്ത് കൊള്ളപ്പെട്ട വ്യക്തിയുമാണ് anumole. Adila നൂറ് എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമുള്ള കണ്ടസ്റ്റൻറ്റുകളായിരുന്നു. പക്ഷേ എന്താണിവർ, എന്ത് ക്വാളിറ്റിയാണ് ഇവർക്കുള്ളത്? ഒന്നുമില്ല, ബിഗ് സീറോ ആണ്. ആദില എന്ന് പറയുന്ന പെൺകുട്ടി അവസാന ദിവസങ്ങളിൽ കാണിച്ചു കൂട്ടിയതും പറഞ്ഞതുമൊക്കെ എന്തുമാത്രം മോശമായ പ്രവർത്തികളായിരുന്നു. ലക്ഷ്മി പറഞ്ഞതിനോട് ഇപ്പോഴാണ് അനുകൂലിക്കാൻ തോന്നുന്നത്. വീട്ടിലെന്നല്ല, പഞ്ചായത്തിലെന്നല്ല, സ്റ്റേറ്റിലേ കയറ്റാൻ കൊള്ളാത്തവരാണ്. അതുപോലെ തന്നെ ഓരോരുത്തരും അവരവർക്ക് പ്രിയപ്പെട്ടവരെ അവരെല്ലാവരുടെ ചേർന്ന് ടാർഗറ്റ് ചെയ്തിരിക്കുന്ന ആളിനെ വിന്നറാക്കാൻ വേണ്ടി എന്തുമാത്രം മാനിപ്പുലേറ്റാണ് ചെയ്തിരിക്കുന്നത് ഈ anumole. Anumol അറിഞ്ഞതും അറിയാത്തതും മനസ്സ വാച കർമ്മണ ചിന്തിക്കാത്തതുമായ കാര്യങ്ങൾ എന്തുമാത്രമാണ് ഇവർ പറഞ്ഞേക്കുന്നത്. PR-ൻ്റെ പേരും പറഞ്ഞിട്ട് സൈബർ ബുള്ളിങ്ങിന് എന്തുമാത്രമാണ് ഇവർ എറിഞ്ഞു കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ തരണം ചെയ്തു വന്ന അനുമോൾക്കല്ലാണ്ട് ആർക്കാണ് ഈ സീസണിലെ കപ്പ് ഉയർത്താൻ അവകാശമുള്ളത്, അർഹതയുള്ളത്?